ഒരു ബാപ്പ, ഈ ബാപ്പയും ഉമ്മയും എന്നെ കാണാൻ വരികയാണ്. ഈ ഉമ്മ രണ്ട് പെൺകുട്ടികളുടെ ഉമ്മയാണ്. രണ്ട് പെൺകുട്ടികളെ പെറ്റ് പ്രസവിച്ച് വലുതാക്കി കുട്ടികളൊക്കെ വലുതായപ്പോ 44-ാമത്തെ വയസ്സിൽ ഈ ഉമ്മ പ്രഗ്നന്റായി. അന്ന് ബാപ്പാക്ക് പ്രായം 56 ഉമ്മ പ്രസവിക്കുമ്പോ 44 വയസ്സാണ്. ബാപ്പാക്ക് പ്രായം 56. നിങ്ങൾ കൂട്ടണം, കണക്ക് കൂട്ടണം. 44-ാമത്തെ വയസ്സിൽ പ്രഗ്നന്റ് ആയി. ഉമ്മ പ്രഗ്നന്റ് ആണ്. ഇതിന്റെ മുമ്പ് ഉമ്മാന്റെ മൂത്ത മോള് പ്രസവിച്ചിന്. 2 വയസ്സുള്ള കുട്ടിയുണ്ട്. മൂത്ത മോക്ക് 2 വയസ്സുള്ള കുട്ടി ഉണ്ടായപ്പോഴാണ് ഉമ്മ പോലും അറിയാതെ അവിചാരിതമായി ഉമ്മ ഗർഭിണിയായത്. അറിഞ്ഞപ്പം തന്നെ 3-4 മാസമായി. 44 വയസ്സാ, പ്രഗ്നന്റ് ആവുന്ന ആലോചിക്കില്ലല്ലോ. ഡോക്ടറെ കാണിച്ചപ്പം തന്നെ ഒരു അസ്വസ്ഥത തോന്നി. ഡോക്ടറെ കാണിച്ചപ്പം തന്നെ 4 മാസം കഴിഞ്ഞു, ഇനി ഒന്നും ചെയ്യാൻ വയ്യ, ഈ കുട്ടിയെ പ്രസവിക്കുക. ആ ഉമ്മ 44-ാമത്തെ വയസ്സിൽ കുഞ്ഞിനെ പ്രസവിച്ചപ്പോ കുട്ടി ആൺകുട്ടിയാണ്. ആൺകുട്ടിയാ, രണ്ട് പെൺകുട്ടികളുടെ ഉമ്മയാണ്. എല്ലാവരും ഉമ്മനോട് പറഞ്ഞു, നിങ്ങൾ ഭാഗ്യവതിയാണ്, നിങ്ങൾ അവസാന കാലത്ത് നോക്കാനൊരു ആൺകുട്ടിയായി, നിങ്ങൾക്ക് പടച്ചോൻ തന്നൊരു കനിയാണ്. പെൺകുട്ടികളൊക്കെ പറഞ്ഞു, ഉമ്മ സന്തോഷായി, നിങ്ങൾ ഒറ്റപ്പെട്ടു പോവല്ലോ എന്ന് ഞങ്ങളൊക്കെ വിചാരിച്ചിരുന്നു. അങ്ങനെ 44 വയസ്സിൽ പെറ്റ് 46 വയസ്സ് വരെ പാല് കൊടുത്ത്, നിങ്ങൾ ചിന്തിക്കണേ, 30 വയസ്സിൽ പ്രസവിച്ച വേദന ഇതുവരെ നിങ്ങൾക്ക് മാറിയില്ല. അപ്പോൾ 44 വയസ്സ് പ്രസവിക്കണ ഈ പെണ്ണ് 46 വയസ്സ് വരെ ഉമ്മ കുട്ടിക്ക് പാല് കൊടുത്തു. എന്നിട്ട് ആ കുട്ടിയെ, ആൺകുട്ടിയെ മിടുക്കനായിട്ട് ഏറ്റവും നല്ല സ്കൂളിൽ പറഞ്ഞു വെച്ച് വളർത്തി വളർത്തി വളർത്തി. ചെക്കന് വയസ്സ് 16, അവൻ 10ാം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞു നിൽക്കുന്നു. അവന് വയസ്സ് 16, ഉമ്മാക്ക് വയസ്സ് 60, ബാപ്പാക്ക് വയസ്സ് 72. നിങ്ങൾ കൂട്ടിക്കോ, 72 അല്ല, ഇനി കൂടുതലുണ്ടാവും. ബാപ്പാക്ക് വയ്യ, ഉമ്മാക്ക് ആവതില്ല, ഉമ്മാക്ക് തൈറോയിഡിന്റെ കംപ്ലൈന്റ് ഉണ്ട്, ഷുഗർ ഉണ്ട്, ലേറ്റായി പ്രസവിച്ചത് കൊണ്ട് മൂത്ര സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്, അസ്വസ്ഥമാണ് ആ ഉമ്മ. ബാപ്പാക്ക് വയ്യ. ആ ചെറുക്കനെ, 16 വയസ്സുള്ള ചെറുക്കനെ കൊണ്ട് ബാപ്പി മിന്റെ അടുത്ത് വരികയാണ്. ഒരു വൃത്തികെട്ട ചെറുക്കൻ. ഉമ്മാനോട് പറയണത്, തള്ളെ അടങ്ങി നോട്ടാ. ഉമ്മാക്ക് മുണ്ടാൻ വയ്യ, 60 വയസ്സായി. ബാപ്പാനോട് പറയണത്, എന്നോട് കളിക്കാൻ വന്നാ കിട്ടുക. 72 74 വയസ്സുള്ള ബാപ്പാക്ക് എന്താ ചെയ്യാൻ പറ്റുക? ബാപ്പാന്റെ മസിലൊക്കെ ഇങ്ങനെ പ്ലിങ് പ്ലിങ്. നിങ്ങളെ കുട്ടികൾ കളിക്കില്ല ഒരു സാധനം, എന്താ ആ സാധനം പോലത്തെ മസില. ചേക്കൻ ഇങ്ങനെ നല്ലോണം തിന്നാൻ കൊടുത്തിട്ടൊരു നമ്മളൊക്കെ ഈ പെരുന്നാളിന് ഇറക്കാൻ കൊണ്ടുവന്ന പോത്തുക്കളായിരുന്നു നിൽക്കണത്. ബാപ്പ എന്ത് ചെയ്യും, ഉമ്മ എന്ത് ചെയ്യും? ഒരു ശല്യം, ഒരു പ്രശ്നം. ബാപ്പാന്റെ പൈസ ഒക്കെ അങ്ങനെ എടുത്താണ് കൊണ്ടുപോകും, കയ്യിൽ നിന്ന് വാങ്ങിയാണ് കൊണ്ടുപോകും, മാരിയൊക്കെ എടുത്ത് തന്നോളി. എന്നിട്ട് ആ ചെക്കൻ ഇങ്ങനെ പാന്റ് കുപ്പായൊക്കെ കൊണ്ട് രാജകീയമായി ജീവിക്കുക. ഓനെ കൊണ്ടുവന്നപ്പം ഉമ്മ പറയാണ്, സാറേ എപ്പോഴും ഓൻ ബൈക്കുമല, ബാപ്പാന്റെ സ്കൂട്ടർ കൊടുത്താണ്ട് ചെക്കൻ അങ്ങനെ നടക്കാണ്. ബാപ്പാണെങ്കിൽ ഒന്നും മിണ്ടില്ല. ആ ബാപ്പ എന്നോട് പറയാണ്, അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ആ ബാപ്പ പറയാണ്, സാറേ ഞാൻ ഓന് എപ്പോഴും സ്കൂട്ടർ കൊടുക്കും, ഞാൻ കൊടുക്കല, പെട്രോളൊക്കെ ഞാൻ അടിച്ചു കൊടുക്കും, ഓൻ കൊണ്ടേക്കോട്ടെ. ഞാൻ ചോദിച്ചു, അതെന്തിനാ? അയിമ തീരുകയാണെങ്കിൽ അത് തീർന്നോട്ടെ.
ഓൻ അയിമ തീരാണെങ്കിൽ അത് തീർന്നോട്ടെ, എന്നെ കൊണ്ട് കഴിയൂല സാറേ പോറ്റാൻ. എന്താ ബാപ്പ സ്കൂട്ടർ കൊടുത്ത് ബാപ്പ പ്രാർത്ഥിക്കുക, എന്താ പറച്ചോൻ ഈ പോക്കിൽ ഇതൊന്ന് കുത്തി ചാവണേ. എവിടെ ചാവണ്? സ്വന്തം മക്കള് നമുക്ക് ജീവിതത്തിന് ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന ഉത്തരാധുനിക കാലഘട്ടത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കൾ തിരിച്ചറിയുക, ലോകത്ത് ഇന്ന് ഏറ്റവും അധികം പ്രശ്നമുള്ളത്, ഭീഷണിയുള്ളത് മക്കളെ വളർത്തലിലാണ് എന്ന് നിങ്ങൾ ഓർക്കണം.